ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു പാവയ്ക്ക മാങ്ങാക്കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വീട്ടിലുണ്ടായിട്ടുള്ള 2 പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് പഴുത്തിട്ടുള്ള പാവയ്ക്കാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തതിനു ശേഷം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് ഈ ഒരു പാവയ്ക്ക മാങ്ങാക്കറിക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു 5 വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാവയ്ക്കൊക്കെ ഒന്ന് വാടി വരട്ടെ. ഈ പാവയ്ക്ക മാങ്ങാക്കറി എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര കയ്പും പുളിയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ ഇത് പാവയ്ക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു മസാലപ്പൊടികളൊക്കെ പാവയ്ക്ക കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കും ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി വാളംപുളി 1.5 ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതിൻ്റെ ചണ്ടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഈ പാവയ്ക്കൊക്കെ ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഇപ്പോഴത്തെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പാവയ്ക്ക് നന്നായിട്ട് ഉടച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് കടിക്കാൻ പറ്റുന്നൊരു പാകത്തിൽ വേണം കിട്ടാൻ. നന്നായിട്ട് ലൂസാക്കാതെ കുറച്ച് കട്ടിയോടെ വേണം ഈ ഒരു കറി റെഡിയാക്കാനായിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിതിലോട്ട് ഒരു പച്ചമാങ്ങയുടെ പകുതി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ മാങ്ങ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഈ മാങ്ങയ്ക്കൊന്ന് കുക്കായി വരട്ടെ. ഇപ്പോഴത്തെ പാവയ്ക്കയും മാങ്ങയൊക്കെ പാകത്തിന് കുക്കായിട്ട് കറിയൊക്കെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ചോറിനൊപ്പം കഴിക്കാനാണ് കേട്ടോ ഈ ഒരു കറി ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതിലോട്ടൊരു 3/4 ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാലാണേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കറിക്ക് സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഉണ്ട ശർക്കരയാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നോക്കിയാൽ നല്ല കൊഴുപ്പുള്ള ഗ്രേവിയോടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഒട്ടും കയ്പൊന്നുമില്ലാത്ത വളരെ രുചികരമായിട്ടുള്ള പാവയ്ക്ക മാങ്ങാക്കറി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു ടേസ്റ്റാണെന്നറിയത് കഴിക്കാൻ. ഈ കറി ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പാവയ്ക്ക മാങ്ങാക്കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.